കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താനുള്ള രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഇന്ന് പുഴയിലാണ് പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അർജുന്റെ ലോറി കരയിലെ മണ്ണിൽ തന്നെ ഉണ്ടാവാനാണ് കൂടുതൽ സാധ്യതയെന്നാണ് കേരളത്തിൽ നിന്ന് പോയ രക്ഷാപ്രവർത്തകൻ Ranjith Israel പറയുന്നത്. കരയിൽ നിന്ന് എൺപത് ശതമാനം മണ്ണ് മാത്രമേ നീക്കിയിട്ടുള്ളൂവെന്നും ലോറി കരയിലെ മണ്ണിനടിയിൽ തന്നെ ഉണ്ടാവാൻ സാധ്യതയെന്നും ഇതിന്റെ ചാൻസ് തൊണ്ണൂറ് ശതമാനത്തിലേറെയാണെന്നും Ranjith പറയുന്നു. ഇനി വേണ്ടത് ബോർവെല്ലിന്റെ ഡ്രില്ലിംഗ് ഉപകരണമാണ്. അതുപയോഗിച്ചാൽ മെറ്റൽ സാന്നിധ്യമുണ്ടെങ്കിൽ അതിൽ തട്ടും. ഇത് ഇന്ന് തന്നെ കിട്ടുകയാണെങ്കിൽ പ്രതീക്ഷയുണ്ട്. എന്നാൽ അതിനുള്ള ഒരു സഹായവും ഇവിടുന്ന് ലഭിക്കുന്നില്ലെന്നും Ranjith Israel പറയുന്നു. റഡാർ എന്ന അമ്പലപ്പറമ്പിലെ കളിപ്പാട്ടം കൊണ്ടുവന്നിട്ട് കാര്യമില്ല. കരഭാഗത്ത് തന്നെ ലോറി കാണാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം മൊബൈൽ റിങ് ചെയ്തതായി കുടുംബം പറയുന്നുണ്ട്. അതിന്റെ സയന്റിഫിക് തെളിവ് നമുക്ക് കിട്ടിയിട്ടില്ല. എങ്കിലും കുടുംബം പറയുന്നത് റിങ് ചെയ്തിരുന്നു എന്നാണ്. മാത്രമല്ല, ഹെവി ട്രക്ക് വെള്ളത്തിൽ പോയിരുന്നെങ്കിൽ ഇതിനോടകം തന്നെ അതിന്റെ സൂചനകൾ ലഭിക്കുമായിരുന്നു. അതുകൊണ്ട് ലോറി കരയിൽ തന്നെ ഉണ്ടാവാൻ തന്നെയാണ് സാധ്യത. ഒരു ദിവസം എടുക്കേണ്ട പണി രണ്ട് ദിവസം കൊണ്ടാണ് ചെയ്യുന്നത്. ഒരുപാട് സമയം നഷ്ടപ്പെടുകയാണെന്നും Ranjith പറയുന്നു. നിലവിൽ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ എട്ടാം ദിവസത്തിലെത്തിയിരിക്കുകയാണ്. ലോറി പുഴയിലേക്ക് ഒഴുകിപ്പോയെന്ന നിഗമനത്തിൽ ഇന്നും പുഴയിലായിരിക്കും തിരച്ചിൽ. ഇന്നലെ പുഴയിൽ നടത്തിയ പരിശോധനയിൽ സിഗ്നൽ കണ്ടെത്തിയ ഭാഗം കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ പരിശോധന. നാവികസേനയും തിരച്ചിൽ നടത്തും. ഡ്രഡ്ജർ ഉൾപ്പെടെയുള്ള കൂടുതൽ സംവിധാനങ്ങൾ ഒരുക്കിയായിരിക്കും ഇന്നത്തെ തെരച്ചിൽ. തിരച്ചിലിന് ബോറിംഗ് മെഷീൻ ഇന്ന് തന്നെ കിട്ടണം. പരമാവധി ക്ഷമിച്ചു നിൽക്കുകയാണ്. വേണ്ട സഹകരണം കിട്ടുന്നില്ല. ഞാനൊരു സിവിലിയനാണ്. ഓർഡർ ഇടുവാൻ എനിക്കാവുന്നില്ല. N D R F commander അല്ല, ആർമി കമാൻഡർ അല്ല. നിരവധി പേര് കുറ്റപ്പെടുത്തുന്നുണ്ട്. പോലീസിന്റെ ഇടപെടലുണ്ട്. എനിക്ക് ആവശ്യമുള്ള മെഷീനുകൾ ഇതുവരെ വിട്ടു തന്നിട്ടില്ല. പണി വേണ്ട വേഗത്തിൽ നടക്കുന്നില്ല. ഇന്ന് എനിക്ക് വേണ്ടത് ബോറിംഗ് മെഷീനാണ്. ഡ്രില്ലിംഗ് മെഷീനുകൾ കർണാടകയിൽ ഇഷ്ടം പോലെ ഉണ്ടെന്നും Ranjith Israel പറയുന്നു.